ഹായ് ഫ്രണ്ട്സ്, Ecowheelers-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മ്യാൻമാറിലെ യങ്കോണിൻ്റെ വിശേഷങ്ങളാണ്. വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് പുതിയ പുതിയ കാഴ്ചകൾ, യങ്കോണിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ ഹോട്ടലിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇതാ യങ്കോൺ സിറ്റിയിലേക്ക് എൻട്രി ചെയ്യാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് യങ്കോൺ സിറ്റിയുടെ ഒരു കാഴ്ചയാണ്. യങ്കോൺ സിറ്റിയുടെ വേറൊരു പേരാണ് റങ്കൂൺ. മുമ്പ് റങ്കൂൺ എന്നായിരുന്നു, അത് പേര് മാറ്റിയിട്ട് ഇപ്പോൾ യങ്കോൺ എന്നാക്കിയതാണ്. ഇതാണ് ലാർജസ്റ്റ് സിറ്റി, ബർമയിലെ ഏറ്റവും വലിയ സിറ്റിയാണിത്. മുമ്പ് 2006 വരെ യങ്കോൺ ആയിരുന്നു ക്യാപിറ്റൽ ഓഫ് the Myanmar. പിന്നെ അത് ചേഞ്ച് ചെയ്തു നൈപ്പിഡാവിലേക്ക് മാറ്റി. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് ഈ സിറ്റിയിൽ. യങ്കോണിൽ നമുക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് ദേവ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫ്ലാറ്റിലേക്കാണ് ഞങ്ങളെ വിളിച്ചത്. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എല്ലാവരും ഹോട്ടൽ റൂമൊക്കെ എടുത്തു തരാറ്. പക്ഷേ ഇതാദ്യമായിട്ട് അവർ അവരുടെ സ്വന്തം ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി അവിടെ താമസിച്ചു. ഏകദേശം ഒരാഴ്ചയോളം ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതാണ് ആള്. അടിപൊളിയാണ് കേട്ടോ. ആള് ഭയങ്കര മാരത്തോൺ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ജെൻറ്റിൽമാനാണ്. നല്ല രസമായിരുന്നു അവിടെ ഒരാഴ്ച അവിടെ താമസിച്ചത്, നല്ല അടിപൊളിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ദേവ് എന്നാണ്, വൈഫിൻ്റെ പേര് പ്രിയങ്ക. രണ്ടാളും വർക്ക് ചെയ്യാണ്. പകൽ സമയത്ത് നമ്മളെ ഉണ്ടാവുള്ളൂ, അവർ റൂം പൂട്ടി അവർ പോവും. പിന്നെ പകൽ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് തൊട്ടടുത്തൊക്കെ ഒന്ന് ഇറങ്ങി കണ്ട്. ഇത് ടൗണിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് ഈ ഫ്ലാറ്റ് അവർ താമസിക്കുന്നത്. 3 ബെഡ്റൂം ഫ്ലാറ്റാണ്. ഒരു റൂം നമുക്ക് വേണ്ടി അവർ മാറ്റി വെച്ചതാണ്. എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു, ഫുഡിനും എല്ലാം. അവിടെ ഒരു മെയ്ഡ് ഉണ്ടായിരുന്നു. ഫുഡ് ഏത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, അവരുണ്ടാക്കി തരും. അപ്പോൾ അടിപൊളിയായിരുന്നു യങ്കോണിലെ ഒരാഴ്ച. കഴിഞ്ഞ യാത്രയിൽ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഈ ദേവ് കേട്ടോ. യങ്കോണിൽ നമുക്ക് ഒരാളെ പോലും പരിചയമില്ലായിരുന്നു. ആകെ ഇദ്ദേഹമാണ് നമുക്ക് ഇത്രയും വലിയൊരു സപ്പോർട്ടും ഒക്കെ തന്നത്. ഇത് നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. ചുറ്റും ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. ഒരു വലിയൊരു കോമ്പൗണ്ടാണ്, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. അതിലൊരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, 7-ാമത്തെ നിലയിൽ. അപ്പോൾ നല്ല കാഴ്ചയാണ്. പക്ഷേ ബാക്കിയുള്ള ഫ്ലാറ്റൊന്നും ഓക്യുപ്പൈഡ് അല്ല, പുതിയ ഫ്ലാറ്റുകളാണ് അതൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ ക്യൂട്ട് കപ്പിൾ. അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവർ രണ്ടുപേരും ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി രാത്രി ഡിന്നറിന് കൊണ്ടുപോയി. അവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ഫേമസ് റെസ്റ്റോറൻറ്റാണ്. ഞങ്ങൾ നാലുപേരും കൂടി അവിടെ പോയി രാത്രി അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. ശരിക്കും എൻജോയ് ചെയ്തു ആ ദിവസങ്ങളൊക്കെ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ സൈക്കിളും എടുത്ത് ഇറങ്ങി. കാരണം ഈ സിറ്റി ഒന്ന് പഠിക്കണം. സൈക്കിൾ ഓടിച്ചാലേ നമുക്ക് വഴികളും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങി. പക്ഷേ റോഡുകളൊക്കെ വളരെ വീതി കുറവാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. കാരണം രണ്ട് വാഹനത്തിന് കറക്റ്റ് പോകാനുള്ള വീതിയുള്ളൂ. ഒരു സൈക്കിൾ കൂടി വരികയാണെങ്കിൽ പുറകിലുള്ള വാഹനം സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം ഓടിക്കാൻ. അപ്പോൾ അവിടെ സൈക്ലിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ് യങ്കോൺ സിറ്റിയിൽ. എന്നാലും എങ്ങനെയൊക്കെയോ കുഴപ്പമില്ലാതൊക്കെ ഓടിച്ചു. പിന്നെ നമ്മുടെ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത് അവിടുത്തെ ഒരു ഫേമസ് ലേക്ക് ഉണ്ട്, കെൻഡോജി ലേക്ക്. അതിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫ്ലാറ്റിൻ്റെ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് എപ്പോഴും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നിങ്ങളീ കാണുന്നതാണ് കെൻഡോജി ലേക്ക്. ഈ ലേക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സിറ്റിയിൽ മൊത്തം ശുദ്ധജലം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 8 കിലോമീറ്ററാണ് ഇതിൻ്റെ ചുറ്റളവ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് യങ്കോൺ സൂ ഉണ്ട്, നാച്ചുറൽ പാർക്ക് ഉണ്ട്, അക്വേറിയം ഉണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റൊക്കെ ഈ പാർക്കിന് ചുറ്റുപാടും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്ന നല്ല ടൂറിസ്റ്റുകളൊക്കെ എന്തായാലും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കെൻഡോജി ലേക്ക്. കെൻഡോജി ലേക്കിൻ്റെ മീനിങ് എന്ന് പറയുന്നത് റോയൽ ലേക്ക് എന്നാണ്. ഇതൊരു ആർട്ടിഫിഷ്യൽ ലേക്കും കൂടാണ്. ഒരു ഇനായ ലേക്ക് എന്ന് പറഞ്ഞ വേറൊരു ലേക്ക് ഉണ്ട്. അതിലത്തെ വെള്ളം ഒരു പൈപ്പിലൂടെ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ ഒരു ലേക്ക് ഉണ്ടാക്കിയെടുത്താണ്. കാരണം ആ സിറ്റിയിലേക്കുള്ള ശുദ്ധജലത്തിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലേക്ക് ഉണ്ടാക്കിയത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുണ്ടാക്കിയതാണ് ഈ ലേക്ക്. വളരെ വലിയൊരു ലേക്കാണ്. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. കെൻഡോജി ലേക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കരാവേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാളാണ്. നിങ്ങളാ കാണുന്ന രണ്ട് പക്ഷിയുടെ പുറത്തുള്ള ഒരു ഇതുണ്ടല്ലോ, അതൊരു കരാവേക്ക് ഹാൾ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഉള്ളിൽ റിസപ്ഷൻ ഹാളുണ്ട്, കോൺഫറൻസ് റൂമുണ്ട്, ബഫറ്റ് റെസ്റ്റോറൻ്റ് ഉണ്ട്, തിയേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 2.5-3 മണിക്കൂർ നേരത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു 2.5-3 മണിക്കൂർ നേരത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. Burmese traditional dance, elephant dance, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ആ ഒരു സംഭവം. ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. സൂര്യൻ്റെ ലൈറ്റ് അതിൻ്റെ മുകളിൽ പതിക്കുമ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്ത് ആ വെള്ളത്തിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണുമ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയുണ്ട്. ബ്യൂട്ടിഫുള്ളാണ്. രാത്രി ആയി കഴിഞ്ഞാൽ അതിലേക്ക് ലൈറ്റ് കൊടുത്തിട്ട് അതിനെ അതിമനോഹരമാക്കിയിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. എന്തായാലും ബ്യൂട്ടിഫുള്ളാണ്. ആ ലേക്ക് മൊത്തം ഗ്രീൻ കളറാണ്. ഒരു എന്ത് രസമാണെന്നറിയോ, കടും പച്ച നിറത്തിലാണ് ആ ലേക്കിൻ്റെ നിറം. നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടാൽ മനസ്സിലാവും, കടും പച്ച നിറത്തിൽ. നല്ല ശുദ്ധജല തടാകമാണ്. കുടിവെള്ളത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന തടാകമാണത്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പ്യൂപ്പിൾസ് പാർക്കുണ്ട്. വലിയൊരു പാർക്കാണ്. ഞാൻ അവിടെ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. പഴയൊരു ഫ്ലൈറ്റ്, MYANMAR എയർലൈൻസിൻ്റെ പഴയൊരു ഫ്ലൈറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഓടിക്കാനൊന്നും പറ്റില്ല, ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് വെച്ചതാണ് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്. ഒറിജിനൽ ഫ്ലൈറ്റാണ്, പഴയതാണ്, ആൻറ്റിക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് വലിയൊരു പാർക്കിൽ ഇങ്ങനെ, ഓപ്പൺ പാർക്കാണ്, അവിടെ ഒറിജിനൽ പഴയ ഒരു ആൻറ്റിക് ഫ്ലൈറ്റ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ, ഒരുപാട് നടക്കണം. ഞാൻ കുറച്ച് ഏരിയ നടന്ന് കണ്ടു, കുറച്ച് ഏരിയ സൈക്ലിങ് ചെയ്ത് കണ്ടു. പിന്നെ ഞാൻ തിരിച്ചിറങ്ങി. കാരണം അത്യാവശ്യം മഴ വരുന്നൊരു ലക്ഷണം, മഴക്കാറ് വരുന്നുണ്ട് ഒരു സൈഡിലൂടെ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അവിടുന്ന് തിരിച്ച് റൂമിലേക്ക് പോകാനുള്ള ഇത് നോക്കി. നിങ്ങളിപ്പോൾ കാണുന്നത് മ്യാൻമാറിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഞാനിപ്പോൾ പോകുന്ന വഴിക്ക് സിഗ്നലിൽ നിന്നപ്പോൾ എടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഞാൻ യങ്കോൺ സിറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, റൂട്ടുകളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ സൈക്കിളും എടുത്ത് ഇങ്ങനെ കറങ്ങി നോക്കി. മഴ വരുന്ന ലക്ഷണം കാണുന്നുണ്ട്, മഴക്കാറൊക്കെ വന്നിങ്ങനെ മൂടുന്നുണ്ട്. മഴ വരുന്ന വരെ ഒന്ന് ഓടിച്ച് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പഴയ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ഇന്ത്യൻ എംബസിയിലേക്കാണ്. അവിടെ ഇന്ത്യൻ എംബസിയിലെ ഹെഡിനെ പോയി കണ്ടു. അദ്ദേഹമായിട്ട് ഒരു കൂടിക്കാഴ്ചക്കുള്ള അവസരമൊക്കെ ഒരുക്കി തന്നു. അങ്ങനെ അവിടെ പോയി സംസാരിച്ചു. ഇതാണ് ഞാൻ കണ്ട ഓഫീസർ. അദ്ദേഹം വളരെ സപ്പോർട്ടീവായിരുന്നു, വളരെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. നമ്മുടെ യാത്രനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ വീണ്ടും ഇറങ്ങി. എംബസിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കയറി നിന്നു. ആ സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു മെസ്സഞ്ചറിൽ. ഞാൻ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട സൈക്ലിസ്റ്റായിട്ടുള്ള ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെനിക്ക് മെസ്സേജ് അയച്ചു അവരുടെ സ്ഥലത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ലൊക്കേഷൻ അറിയില്ല. അവിടെ അവർ വാട്സപ്പ് ഒന്നും യൂസ് ചെയ്യുന്നില്ല ലൊക്കേഷൻ അയച്ചു തരാൻ. അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുമില്ല. അവരെനിക്ക് ഫേസ്ബുക്കിലൂടെ ഒരു ലൊക്കേഷൻ അയച്ചു തന്നു. ഞാൻ ആ ലൊക്കേഷൻ ലക്ഷ്യമാക്കിയിട്ട് ഒരു 20 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ആ ലൊക്കേഷൻ ലക്ഷ്യമാക്കിയിട്ട് ഞാനിങ്ങനെ പോയി പോയി അവിടെ എത്തി അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അവർക്ക് ഇംഗ്ലീഷും അറിയില്ല ശരിക്കും. എല്ലാം കൂടി ഞാൻ പെട്ടുപോയി. നോക്കുമ്പോൾ അവർ അയച്ചു തന്ന ലൊക്കേഷൻ തെറ്റായിരുന്നു. അവർക്ക് ലൊക്കേഷൻ അയക്കാൻ അറിയാത്തതുകൊണ്ടാണ്.
ഞാൻ വാട്സപ്പിൽ അയക്കാൻ പറഞ്ഞിട്ട് അവർക്ക് വാട്സപ്പ് അറിയില്ല. അങ്ങനെ ഞാൻ വെറുതെ ഒരു 10-20 കിലോമീറ്റർ ദൂരമുള്ളൊരു സ്ഥലത്ത് പോയി അവിടെ കണ്ട ഒന്ന് രണ്ട് ചെറിയ ചെറിയ മാർക്കറ്റുകളാണ്. ഏതായാലും ഞാൻ വഴിതെറ്റി അവിടെ എത്തി. അപ്പോൾ പിന്നെ അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ചുമ്മാ ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണിതൊക്കെ. ചെറിയ ഇത് ഒരുപാട് ഗല്ലികളായിട്ടാണ്, ചെറിയ ചെറിയ. അങ്ങനെ വഴിതെറ്റി എത്തിപ്പെട്ട സ്ഥലത്തെ ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇവിടെ എത്തിയല്ലേ, അപ്പോൾ ആ മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടേക്കാം, എന്നിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാർക്കറ്റിലൂടെ ചെറുങ്ങനെ സൈക്കിളുമായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. ഓരോ മാർക്കറ്റിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. ഇതുവരെ കണ്ട മാർക്കറ്റുകളൊന്നും പോലെയല്ല, ഒരു ഡിഫറെൻ്റാണ് ഈ ഒരു മാർക്കറ്റ്. ആളുകളും അവരുടെ ഒരു പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അങ്ങനെ ഒരുപാട് നേരത്തെ അലച്ചിലിന് ശേഷം ഞാൻ തിരിച്ച് റൂമിലേക്ക് പുറപ്പെട്ടു. കാരണം ഇന്ന് രാത്രി നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ ഡിന്നറുണ്ട്. നമ്മുടെ ടുൺടുണെ അദ്ദേഹം നമ്മളെ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. ഞാൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി, കാരണം എനിക്ക് ഫ്രഷായിട്ട് റെസ്റ്റോറൻറ്റിലെത്താനുള്ള ടൈമേ ഉള്ളൂ. അപ്പം തിരിച്ച് ഞാൻ റൂമിലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ടാണ് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്. നൈറ്റാണ്, ഒരുപാട് ദൂരമുണ്ട്, അപ്പം വഴി അറിയില്ല, വെറുതെ റിസ്ക് എടുത്തില്ല. സോ ഞങ്ങൾ സൈക്കിൾ റൂമിൽ വെച്ചിട്ട് ടാക്സിക്ക് അവിടെ പോയി. നിങ്ങളീ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് എന്ന് പറയുന്നത് ബാർ റങ്കൂൺ എന്നാണ്. അവിടുത്തെ റെസ്റ്റോറൻറ്റൊക്കെ ഇങ്ങനെ ഉണ്ടാവുക, ബാർ അറ്റാച്ച്ഡ് ആയിരിക്കും. ഒരു ഫ്ലോറിൽ ബാറാണ്, ഒരു ഫ്ലോറിൽ റെസ്റ്റോറൻറ്റാണ്, ഒരു ഫ്ലോറിൽ പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ട്.
നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ പാടുന്നുണ്ടാവും. നല്ല രസമുള്ള ആംബിയൻസ് ആയിരിക്കും അത്. വൈകുന്നേരം എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്ന ഫാമിലി വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണുള്ളത്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും ഞങ്ങളെ കാണാനെത്തിയിട്ടോ. ഈ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അവരാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, അവരെയാണ്. ഇതാണ് ഹസ്ബൻഡും വൈഫുമാണ്. രണ്ട് കുട്ടികളുണ്ട്, കുട്ടികൾ വന്നിട്ടില്ല, ഇവർ സൈക്കിളുമായിട്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ അവരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു. നല്ല രസമായിരുന്നു. ലാംഗ്വേജൊക്കെ അറിയുന്ന ലാംഗ്വേജിൽ സംസാരിച്ചു. അതിലൊരു പേപ്പർ ആർട്ടിസ്റ്റ് ഉണ്ട്. അദ്ദേഹം പേപ്പർ കട്ടിങ് വെച്ചിട്ട് ചിത്രം വരയ്ക്കുക. അത് ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ്. പേപ്പർ കട്ടിങ് വെച്ചിട്ട് ഒരാളുടെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നൊരു പുതിയൊരു ഇതാണ്. അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ച് കുറേ തമാശയൊക്കെ പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെയുള്ള ഒരാൾ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. തിരിച്ച് ടാക്സിക്ക് പോകണ്ട, ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു റൂമിൽ. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വണ്ടി കയറി ഞങ്ങളെ റൂമിൽ ഡ്രോപ്പ് ചെയ്ത് തന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. കാരണം എനിക്ക് എൻ്റെ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സജഷൻസൊക്കെ വേണം. യങ്കോണിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.